നമസ്കാരം, സ്പെഷ്യലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ നമ്മൾ നേരത്തെ കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സൈസും റേറ്റും സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഹക്കോബിൽ വരുന്ന കുർത്തിയാണ്. എ ലൈൻ പാറ്റേണിലാണ് വന്നേക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ കോട്ടൺ മെറ്റീരിയൽ വരുന്നതാണ്. എ ലൈൻ പാറ്റേണിലാണ് കുർത്തി വന്നേക്കുന്നത്. വി നെക്കാണ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ഉണ്ട്. അത് ബ്ലാക്കിലാണ് വരുന്നത്. ബേസ് കളർ ബ്ലാക്കാണ്. ഫ്ലോറൽ പ്രിൻ്റിൽ വന്നേക്കുന്ന ജോർജറ്റ് കുർത്തിയാണ്. ഒരു സ്ക്വയർ നെക്കാണ് വന്നേക്കുന്നത്. നെക്കിൻ്റെ പോർഷനിൽ ഗോൾഡൻ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഉപയോഗിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ 3 കളേഴ്സ് ഉണ്ട്. ഇന്ന് കാണിച്ചതിലെല്ലാം നല്ല ബെസ്റ്റ് പ്രൈസിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നമ്മളുടെ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ, thank you.